കുഞ്ചൻ നമ്പ്യാർ മെയ് 5, 1705 ലക്കിടി റെയിൽവേ സ്റ്റേഷന് സമീപം തള്ളിക്കുറിഞ്ഞി മംഗലത്തെ തലക്കത്ത് ഭവനത്തിൽ ജനിച്ചു. ചെമ്പകശ്ശേരി രാജാവിന്റെ ആശ്രിതനായി അമ്പലപ്പുഴയിലെത്തി. അമ്പലപ്പുഴയിൽ അദ്ദേഹം തുള്ളൽ പ്രസ്ഥാനം ആരംഭിച്ചു. അന്നത്തെ കാലത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിമർശന ബുദ്ധിയോടെ ലളിത ഭാഷയിൽ അദ്ദേഹം തുള്ളലിലൂടെ അന്നത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്തി. അന്നത്തെ ആചാരങ്ങൾ അനുഷ്ഠാനം അദ്ദേഹത്തിന്റെ തുള്ളൽ പ്രസ്ഥാന കവിതകൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇന്ന് അദ്ദേഹത്തിന്റെ ഒരു സ്മാരകമാണ് ഈ amalapuzha കേരള സർക്കാർ പണിതു വച്ചിരിക്കുന്നത്. അദ്ദേഹത്തെ അപമാനിക്കാൻ വേണ്ടിയാണോ ഇത് പണിതിരിക്കുന്നതെന്ന് നമ്മൾക്ക് കണ്ടാൽ തോന്നും. ഇന്ന് വലിയ ശ്രോണിൽ ജീവിക്കുന്ന സാഹിത്യ നായികമാരും സിനിമാ നായികമാരും രാഷ്ട്രീയക്കാരും ഈ സ്മാരകം കണ്ടിട്ട് ഒന്ന് ഓർത്തോളൂ, നിങ്ങളെയും ഇതുപോലെ അപമാനിക്കാൻ അന്നത്തെ ജനങ്ങൾ സ്മാരകമുണ്ടാക്കില്ലേ എന്ന്. നിങ്ങൾ മുൻകൈയെടുത്ത് ഈ സ്മാരകം വളരെ ആകർഷണമാക്കി കുഞ്ചൻ നമ്പ്യാർക്ക് അദ്ദേഹത്തിന് അർഹിക്കുന്ന സ്ഥാനം കേരളത്തിൽ നേടിക്കൊടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അമ്പലപ്പുഴയിൽ പോയി ഈ സ്മാരകം കാണുകയും വേണം. അടുത്തതായി ഞാൻ അദ്ദേഹത്തിന്റെ ജന്മസ്ഥലത്ത് പോകുന്നുണ്ട്. എന്റെ ചാനലിന്റെ പേര് Shelly MF.